Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അനുമോള് കിച്ചണിൽ നിന്നിട്ട് പഞ്ചസാര ചോദിക്കുന്ന സമയത്ത് അപ്പാനി പഞ്ചസാര ഇല്ല തീർന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ അനുമോള് നിന്നിട്ട് പറയുന്നു, ഇവിടെ കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നവരെല്ലാവരും പഞ്ചസാര വാരി തിന്ന് നിന്ന് നടക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോയത് എന്നൊക്കെ രീതിയിൽ പറയുമ്പോൾ നമ്മുടെ നെവിൻ അത് ഏറ്റുപിടിച്ചിട്ട് അനുമോളോട് വഴക്കുണ്ടാക്കാനായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഒടുവിൽ നമ്മുടെ അനുമോളെ നമ്മുടെ നെവിൻ കള്ളി എന്നൊക്കെ പെരുങ്കള്ളി എന്നൊക്കെയുള്ള രീതിയിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോള് ചോദിക്കുന്നുണ്ട്, ഇവിടെ കയറി ബാക്കിയുള്ള കള്ളങ്ങൾ കാണിച്ചവർക്കൊന്നും ഒരു കുഴപ്പമില്ലേ, നീ തക്കാളി വെക്കൂലേ, ഇവിടെ കോഫി കട്ടവരെയൊക്കെ സംരക്ഷിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അനുമോള് പറയുകയാണ്. സംഭവം നമ്മുടെ ജിസേൽ കിച്ചണിൽ കയറി കോഫി പൊടി കട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ചിട്ടാണേ. അപ്പോൾ നമ്മുടെ നെവിൻ പറയുകയാണ്, അത് എൻ്റെ ഫ്രണ്ടാണ്, അവളൊന്ന് കട്ടു, അതിലിപ്പോൾ എന്താ തെറ്റ്, ഞാൻ എന്നും പറഞ്ഞ് അവളെ തള്ളി പറയണോ, ഞാൻ അവളുടെ പക്ഷം നിൽക്കും, അതെൻ്റെ ഇഷ്ടം എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അനുമോള് പറയണേ, നീ പോടാ നിൻ്റെ പാട്ടിന് പോടാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നെവിൻ വിളിച്ചിട്ട് നമ്മുടെ ജിസേലിൻ്റെ പറയുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പ് എല്ലാം കൂടെ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ നെവിൻ വിളിച്ചിട്ട് നമ്മുടെ ജിസേലിൻ്റെ പറയണം, അല്ലേ നിന്നെ ദേ വിളിക്കുന്നു, ദേ നീ കാപ്പിക്കള്ളിയാണെന്ന് പറയുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ജിസേൽ വന്നിട്ട് പറയുകയാണ്, അവിടെ നിന്നിട്ട് പറയുകയാണ് സോറി സോറി എന്ന് പറയുകയാണ്. അപ്പോൾ സോറി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഷാനവാസ് ചോദിക്കുകയാണ്, ശരിക്കും അത് നല്ലൊരു പോയിന്റ് ആട്ടോ. ഷാനവാസ് നമ്മുടെ ജിസേലിനോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തെങ്കിലും പറയുമ്പോൾ ഈ സോറി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ സോറി എന്ന് പറയുന്നൊരു വാക്ക് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ ഉടനെ തന്നെ ജിസേൽ പറയുകയാണ്, സോറി എന്ന് പറയുന്ന വാക്ക് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ മാപ്പ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഈ മാപ്പെന്ന് പറയുന്ന വാക്ക് കണ്ടുപിടിച്ചില്ലെങ്കിൽ നീ എന്ത് പറയുമായിരുന്നു? മാപ്പെന്ന് പറയുന്ന വാക്ക് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഞാൻ കാലിൽ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് ഒരു ഉമ്മ കൊടുത്ത് കോംപ്രമൈസ് ആക്കും എന്നാണ് നമ്മുടെ ജിസേൽ പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് വട്ടമായിട്ട് തെറ്റ് ചെയ്തിട്ട് സോറി പറയും. അപ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ ഒന്ന് രണ്ട് വട്ടമായിട്ട് ഞാൻ തെറ്റ് ചെയ്താലും ഞാൻ പോയി സോറി പറയും, അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയണം. അപ്പോൾ ഉടനെ നമ്മുടെ ഷാനവാസ് ചോദിക്കണേ, നീ എന്തിനാ വെറുതെ കിച്ചണിൽ പോകുന്നത്, നിനക്ക് കിച്ചണിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പോൾ കിച്ചൺ ടീമല്ലേ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത്, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉടനെ പറയുകയാണ്, എന്നിട്ട് നമ്മുടെ ഷാനവാസ് തന്നെ പറയുന്നു, കിച്ചണിൽ ഇപ്പോൾ അവരാണ് നിൽക്കുന്നത്, ഇപ്പോൾ കിച്ചണിൽ നിനക്ക് നിൽക്കേണ്ട ഒരു ആവശ്യമില്ല, പിന്നെ കിച്ചണിൽ എന്തിനാ പോകുന്നത്? അപ്പോൾ ജിസേൽ പറയണം, അതിന് ഞാൻ എടുക്കുന്ന സാധനമൊന്നും ഞാൻ എങ്ങും കൊണ്ട് വെച്ചില്ലല്ലോ, ഞാൻ കോഫി പൗഡർ എടുത്തു എന്ന് പറയുന്നത് ഉള്ളത് തന്നെ, ഞാനത് കിച്ചണിൽ തന്നെയല്ലേ ഒളിപ്പിച്ച് വെച്ചത്. അപ്പോൾ പറയുകയാണ് നമ്മുടെ അക്ബർ പറയാണ്, അത് കിച്ചണിലായാലും എവിടെയാണെങ്കിലും കിച്ചണിലാണെന്നും പറഞ്ഞ് ഒരു സാധനം ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും എടുത്ത് മാറ്റി വെച്ചാൽ അത് കുഴപ്പമില്ല, മാറ്റി കൊണ്ടുപോയി ഒളിപ്പിച്ചാണ് വെക്കുന്നതെങ്കിൽ അത് കള്ളത്തരം തന്നെയല്ലേ എന്ന് പുള്ളിക്കാരൻ ചോദിക്കുകയാണ്.
അങ്ങനെ അപ്പോൾ അത് നമ്മുടെ ഷാനവാസും ഏറ്റു പറയുകയാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ജിസൈലിനോട് നമ്മുടെ ഷാനവാസ് ചോദിച്ച ചോദ്യം അടിപൊളി ചോദ്യമാണ്. ശരിക്കും പല ആളുകളും മനഃപൂർവ്വം തെറ്റ് കാണിച്ചിട്ട് പറയുന്നൊരു വാക്കാണ് സോറി സോറി എന്നുള്ളത്. ശരിക്കും ഞാനും ആലോചിച്ചിട്ടുണ്ട്, ഈ സോറി എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ ആളുകൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന്. അതേ ചോദ്യം തന്നെയാണ് ഷാനവാസ് നമ്മുടെ ജിസൈലിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.